മൂന്നാർ സർവ്വീസ് സഹകരണ ബാങ്കിനെതിരെ ഉയരുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്നാവർത്തിച്ച് ബാങ്ക് ഭരണസമിതി. ബാങ്കിന്റെ പ്രവർത്തനങ്ങളിൽ ക്രമക്കേട് നടക്കുന്നുവെന്ന മാധ്യമ വാർത്തകൾ തെറ്റാണെന്ന് ബാങ്ക് പ്രസിഡന്റ് കെ വി ശശി വ്യക്തമാക്കി.
മൂന്നാർ സർവീസ് സഹകരണ ബാങ്കിനെതിരെ ഉയരുന്ന ആരോപണങ്ങളും മാധ്യമ വാർത്തകളും അടിസ്ഥാനരഹിതമെന്ന് ആവർത്തിക്കുകയാണ് ബാങ്ക് ഭരണസമിതി. ബാങ്കിന്റെ മിച്ച ഫണ്ട് ഉപയോഗിച്ച് അനുമതിയില്ലാതെയാണ് അമ്യൂസ്മെന്റ് പാർക്ക്, നക്ഷത്ര ഹോട്ടൽ, സിപ്പ് ലൈൻ എന്നിവ തുടങ്ങിയെന്ന ആരോപണം തെറ്റാണെന്നും ഡിപ്പാർട്ട്മെന്റിന്റെ എല്ലാ അനുമതിയോടും കൂടിയാണ് ഇവയൊക്കെ തുടങ്ങിയിട്ടുള്ളതെന്നും ബാങ്ക് പ്രസിഡന്റ് കെ വി ശശി പറഞ്ഞു.
ഏറ്റവും പ്രധാനമായി അതിനകത്ത് വന്ന ഒരു വാർത്ത, ബാങ്കിൻ്റെ മിച്ച ഫണ്ട് ഉപയോഗിച്ച് അനുമതിയില്ലാതെ ഞങ്ങൾ അമ്യൂസ്മെൻറ്റ് പാർക്ക്, ഈ ഹോട്ടല്, സിബ് ലൈൻ തുടങ്ങിയ തുടങ്ങി എന്നാണ് ഒന്നാമത്തെ ഒരാക്ഷേപം. അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എല്ലാ അനുമതികളുടെയും പേപ്പർ ഇവിടെയുണ്ട്. നിങ്ങൾക്കിത് നോക്കാവുന്നതും നിങ്ങൾക്ക് തരാൻ വേണ്ടി അതിൻ്റെ കോപ്പി എടുത്തു വെച്ചിട്ടുണ്ട്. എല്ലാത്തിൻ്റെ അനുമതി ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഇതാണ് ആ പേപ്പറുകളെല്ലാം ഇവിടെ ഉണ്ട്. രണ്ടാമത്തെ കാര്യം അതിനകത്ത് ഉന്നയിച്ചിരിക്കുന്നത്, ഇങ്ങനെ ഓഡിറ്റിൻ്റെ കുറേ റിപ്പോർട്ട് എന്ന് പറഞ്ഞിങ്ങനെ ഓഡിറ്റ് പേപ്പറുകൾ കാണിച്ചുകൊണ്ടുള്ള ഒരിതാണ്. ഓഡിറ്റിൽ വൻ ക്രമക്കേട് എന്നും പറഞ്ഞുകൊണ്ടാണ്. ഒന്ന്, ബാങ്കിങ് വ്യവസായം പോലെയല്ല ബാങ്കിൻ്റെ അനുബന്ധ വ്യവസായം. ബാങ്കിന് ജി എസ് ടി വേണ്ട. എന്നാൽ ഹോട്ടലിൽ ഒരു നേരത്തെ ഭക്ഷണം വിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് അഞ്ച് ശതമാനം ജി എസ് ടി അടയ്ക്കണം. ഇവിടെ മുറി വിറ്റാൽ പന്ത്രണ്ട് ശതമാനം ജി എസ് ടി അടയ്ക്കണം. അപ്പം ഹോട്ടലിൻ്റെ കണക്ക് സെപ്പറേറ്റാണ്, ജി എസ് ടി ഉള്ളതുകൊണ്ട് സെപ്പറേറ്റാണ്.
കണക്കുകളിൽ പിഴവുണ്ടെന്ന ആരോപണവും അടിസ്ഥാനരഹിതമെന്ന് ബാങ്ക് അധികൃതർ വ്യക്തമാക്കി. News bureau, Munnar.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. I E L T S, O E T, German, C B T എന്നിവയുടെ regular evening online batches Royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British Academy, Muvattupuzha, Kothamangalam.